ഗാർ ഹിറായിൽ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായിട്ട് ജിബ്രീൽ എന്ന മലക്കിനെ കാണുമ്പോ അവിടുന്ന് പേടിച്ചുകൊണ്ട് വിയർത്തുകൊണ്ട് പനിച്ചുകൊണ്ട് ഓടിയത് എവിടേക്കാണ്? സമ്മിലൂനി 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 യാ ഖദീജ. അള്ളാന്റെ റസൂലിന്റെ വീട്ടിലേക്കാണ്. കാരണം നീ പേടിയൊന്ന് മാറാൻ, ഈ ഞെട്ടലൊന്ന് മാറാൻ, ഈ വിറയലൊന്ന് മാറാൻ എനിക്കഭയമായി നിലകൊള്ളുന്നതെന്റെ വീടാണ്. സമ്മിലൂനി എന്ന് പറഞ്ഞത് പ്രവാചകൻ ആ വീട്ടിലേക്ക് ഓടിയത് ആ സമാധാനം തേടിക്കൊണ്ടത്രേ. പ്രിയപ്പെട്ടവരെ, ആ വീട്ടിൽ മറ്റൊന്നുകൂടിയുണ്ട്, നിങ്ങൾക്കറിയുമോ? അൽ മർഅത്തു സാലിഹാ. ഒരു വീടിന്റെ സമാധാന കേന്ദ്രമായ ആ വീട് വർദ്ധിക്കണമെങ്കിൽ ആ വീട്ടിൽ സ്വാലിഹത്തായ ഒരു പെണ്ണുണ്ടാകണമെന്ന് ഈ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ മഹാന്മാര് പറഞ്ഞു തരുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് സമാധാനത്തിന്റെ കേന്ദ്രമാണ്.